സി പി ഐ വെള്ളത്തൂവൽ ലോക്കൽ സമ്മേളനം നടന്നു. പൊതുസമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും നടന്നു.
സിപിഐയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് പാർട്ടിയുടെ ഘടക സമ്മേളനങ്ങൾ നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു സിപിഐ വെള്ളത്തൂവൽ ലോക്കൽ സമ്മേളനവും സംഘടിപ്പിച്ചത്. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് വെള്ളത്തൂവൽ ടൗണിൽ പ്രകടനം നടന്നു. പൊതുസമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാമോ, നമ്മുടെ രാജ്യത്ത് 3.5 കോടിയോളം വരുന്ന ക്രിസ്തീയ വിശ്വാസികളുണ്ട്. 23 കോടിയോളം വരുന്ന മുസ്ലിം സഹോദരന്മാരുണ്ട് നമ്മുടെ രാജ്യത്ത്. ഇന്ന് അവർക്ക് നേരെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ ഹിന്ദു വർഗീയവാദികൾ, സംഘപരിവാർ ശക്തികൾ, ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ, ബിജെപിയുടെ നേതൃത്വത്തിൽ അവരെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീടുകളിലുള്ള പുരുഷന്മാരെ ആക്രമിക്കുന്നു, കൊലപ്പെടുത്തുന്നു. വീട്ടിലിരിക്കുന്ന അമ്മയെയും സഹോദരിയെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും ക്രൂരമായി ആക്രമിക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു.
2 ദിവസങ്ങളിലായിട്ടായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചിരുന്നത്. പൊതുസമ്മേളനത്തിൽ ലോക്കൽ സെക്രട്ടറി ബൈജു മാടപ്പറ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം ജയ മധു, മണ്ഡലം സെക്രട്ടറി കെ എം ഷാജി, മണ്ഡലം assistant secretary K B Johnson, N A baby, P R Saji, Sandeep തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ 21 മുതൽ 25 വരെ പഞ്ചാബിലാണ് 25-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. News bureau, Adimali.